Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഒരു വീടും സ്ഥലവും എന്ന് പറയുന്നത് അതിലേറ്റവും പ്രധാനം വീട് നന്നാകണം, അതുപോലെ തന്നെ സ്ഥലവും നന്നാകണം. അതിലേറ്റവും പ്രധാനം ആവശ്യത്തിന് വെള്ളം ലഭിക്കണം, അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും തൊട്ടരികെ വേണം. അതുപോലെ തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ് യാത്രാ സൗകര്യം എന്ന് പറയുന്നത്. എല്ലാ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നും വളരെ എളുപ്പത്തിൽ വളരെ വേഗത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്ന ആ ലൊക്കേഷനോട് കൂടിയിട്ടുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീടിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരുന്നതിന് മുൻപ് നമ്മൾ ഡെയിലി കാലത്ത് 8 മണിക്ക് ചായയോടൊപ്പം പത്രത്തോടൊപ്പം നമ്മൾ ഡെയിലി ചെയ്യുന്ന വീഡിയോകൾ മഴയായാലും വെയിലായാലും മഞ്ഞായാലും ഡെയിലി 8 മണിക്ക് നിങ്ങളുടെ മുന്നിൽ നമ്മൾ വീഡിയോകൾ എത്തിക്കും. നിങ്ങൾ ചെയ്തു തരേണ്ടത് നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തലൂർ ഭാഗത്താണ്, ഒല്ലൂർ തലൂർ ഭാഗത്താണ് ഈ വീട് വരുന്നത്. തലൂർ മെയിൻ ഹൈവേയിൽ നിന്നും വെറും 300 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ വീട് ഉള്ളത്. തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരികയാണെങ്കിലും അതുപോലെ തന്നെ പാലക്കാട് ഭാഗത്ത് നിന്ന് വരികയാണെങ്കിലും എറണാകുളം ഭാഗത്ത് നിന്ന് വരികയാണെങ്കിലും വളരെ വേഗത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു ലൊക്കേഷനിലാണ് നമ്മുടെ തലൂർ ഭാഗത്ത് ഹൈവേയിൽ നിന്ന് 300 മീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മുടെ ഈ വീട് ഉള്ളത്. ഇതിൽ സ്കൂളുകൾ, അതുപോലെ പള്ളി, അതുപോലെ ബാക്കിയുള്ള സംവിധാനങ്ങളൊക്കെ കയ്യെത്തും ദൂരത്ത് എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു വീടാണ്. ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഈ വീട് 1350 സ്ക്വയർ ഫീറ്റ് വീടും അതുപോലെ തന്നെ ഏകദേശം 150 സ്ക്വയർ ഫീറ്റ് വരുന്ന കാർപോർച്ചും അതുപോലെ നമ്മൾക്ക് 13 സെൻറ്റ് സ്ഥലവും 1350 സ്ക്വയർ ഫീറ്റ് വീടുമാണ് നമുക്ക് ഇന്ന് വിൽപ്പനയ്ക്ക് ആയിട്ടുള്ളത്. വീടും അതുപോലെ തന്നെ അതിൻ്റെ പരിസര പ്രദേശവും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ വീഡിയോ തന്നെ കണ്ട് മനസ്സിലാക്കുക. ഈ വീട് വളരെ മനോഹരമായ ഒരു വീടാണ്. നല്ല രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള അടിയിൽ മാർബിൾ സംവിധാനമൊക്കെ ഫുള്ള് വീട് മുഴുവൻ മാർബിളാണ്. അതുപോലെ നല്ല രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു വീടാണ്. നല്ല സൗകര്യങ്ങളോ കൂടിയിട്ടുള്ള ഒരു വീടാണ്. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് ഏകദേശം 19 കൊല്ലത്തെ പഴക്കമുണ്ട്. ഒരു പുതിയ വീട് എന്ന് തോന്നുന്ന രീതിയിൽ ഇനിയും 10-20 കൊല്ലം കൂടി നിന്നാലും ഒന്നും സംഭവിക്കാത്ത രീതിയിലുള്ള ഒരു വീടാണ്. ഇപ്പോഴത്തെ പുതിയ വീടുകളൊക്കെ ആകുമ്പോൾ 7-8 കൊല്ലം കഴിയുമ്പോഴേക്കും അതിൻ്റെ ഒരു സ്വഭാവം കാണിച്ചു തുടങ്ങും. പക്ഷേ ഈ വീട് 19 കൊല്ലം എന്ന് പറഞ്ഞപ്പോൾ തന്നെ അതിശയമായ രീതിയിലാണ് ഈ വീട് ഉള്ളത്. ഈ വീടിനെ പുകഴ്ത്തിയിട്ട് ഈ വീടിൻ്റെ വിലയും കാര്യങ്ങളും ഞാൻ കൂട്ടി പറയുകയല്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് മാത്രം ഉള്ള റേറ്റാണ് നമ്മൾ ഇതിനോടൊപ്പം ഇൻക്ലൂഡ് ചെയ്യുന്നത്. വളരെ ചെറിയ ഒരു പൈസ മാത്രമാണ് നമ്മൾ ഈ വീടും സ്ഥലവും എന്നുള്ള രീതിയിൽ ഉൾപ്പെടുത്തുന്നത്. സെൻറ്റിന് നല്ല വിലയുള്ള ഏരിയയിലാണ് നമ്മുടെ ഈ സ്ഥലമുള്ളത്. നിങ്ങൾ ആരായാലും ഈ പ്രദേശത്ത് ഇവിടെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കൃത്യമായി ബോധ്യപ്പെടും. 3 ബെഡ്റൂമാണ് ഉള്ളത്. അതിൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, ഒരു മാസ്റ്റർ ബെഡ്റൂം, അതുപോലെ തന്നെ ഒരു മീഡിയം ബെഡ്റൂം, അതുപോലെ ഒരു ബെഡ്റൂം ചെറുതാണ്. വറ്റാത്ത കിണറുണ്ട്, പൈപ്പ് കണക്ഷനുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 1 കോടി 10 ലക്ഷം രൂപയാണ്. വളരെ ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ വീട് സ്ഥലവും ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നാളെ കാലത്ത് 8 മണിക്ക് കാണാം. Good bye.